വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ വികസന സമിതിയുടെ യാത്രയയപ്പ് വികാരനിർഭരമായി. ചേറ്റുവ മുതൽ പെരിഞ്ഞനം വരെ നീണ്ടുകിടക്കുന്ന വലപ്പാട് ഉപജില്ലയിലെ 58 അധ്യാപക അനധ്യാപകരാണ് വലപ്പാട് ഉപജില്ലയിൽ നിന്ന് ഈ വർഷം വിട പറയുന്നത്. ദേശീയ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ.എസ്. ദീപൻ, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പി രമേശൻ, HM forum convener T Rajani തുടങ്ങിയവർ വിരമിക്കുന്നവരിൽ ഉൾപ്പെടുന്നു. ടി.എൻ. പ്രതാപൻ എംപി യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം ചെയ്യുന്നത് എന്നൊക്കെ ഞങ്ങളൊക്കെ പലപ്പോഴും പല ചടങ്ങുകളിൽ പോകുമ്പോൾ പറയാറുണ്ട്. അതിന്റെ അങ്ങനെയുള്ളൊരു പതിവ് ആലങ്കാരിക പദപ്രയോഗങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഇതങ്ങനെ ഒരു പൂർണ്ണമായും സന്തോഷമുള്ള ചടങ്ങാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും സന്തോഷമുള്ളൊരു ചടങ്ങല്ല. മനസ്സിനകത്ത് അല്പം സന്താപം കൂടിയുള്ളൊരു ചടങ്ങാണ്. അധ്യാപകരായി ജോലി ചെയ്തിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, തങ്ങളുടെ വ്യക്തി ജീവിതത്തിലെയും കുടുംബ ജീവിതത്തിലെയും സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ പലപ്പോഴും മനസ്സിൽ നിന്ന് മറഞ്ഞു പോകുന്നതും മാറ്റി വയ്ക്കപ്പെടുന്നതും. രാവിലെ 9:45 മുതൽ സ്കൂളിൽ വന്ന് 9:30 മണിക്ക് വരുന്ന അച്ഛമ്മമാരും 9 മണിക്ക് വരുന്ന അച്ഛമ്മമാരും ഒക്കെയുണ്ട്. രാവിലെ സ്കൂളിൽ വന്ന് വൈകുന്നേരം സ്കൂൾ വിട്ടു പോകുന്നത് വരെ നമ്മുടെ മനസ്സിനകത്ത് മറ്റു ഒരു ആവലാതികളും വേവലാതികളും കടന്നു വരാറില്ല.
വിരമിക്കുന്നവർക്കുള്ള ഉപഹാര സമർപ്പണവും എംപി നിർവഹിച്ചു. വലപ്പാട് എഇഒ എം.എ. മറിയം അധ്യക്ഷയായി. വികസന സമിതി ട്രഷറർ ടി.ആർ. രാഗേഷ് വിരമിക്കുന്നവരെ പരിചയപ്പെടുത്തി. വികസന സമിതി general convener Sreeja Mousami, vice chairman A A. Jafar, senior superintendent Premji, കൺവീനർമാരായ M A. Sadiq, E V. Bini, സംഘടനാ പ്രതിനിധികളായ T V. Vinod, K L. Manohith, M A. Faisal, T N. Ajayakumar, A Lasitha, N V. Mini, Biji V S., C Roslet, K S. Mini എന്നിവർ പ്രസംഗിച്ചു.